ദൈവത്തിന്റെ കരുണാകടാക്ഷങ്ങൾ നാം ഏവരിലും സദാ വർഷിക്കുമാറാവട്ടെ. ഇന്ന് ഈ അനുഗ്രഹീത സായാഹ്നത്തിൽ അഥവാ ഡിസംബർ പത്ത് ദേശീയ മനുഷ്യാവകാശ ദിനത്തിൽ ആലത്തൂരിന്റെ മണ്ണിൽ പുതിയൊരു ചരിത്രം രചിക്കുകയാണ്. ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിലെ മനുഷ്യരുടെ മനുഷ്യരെ മതാതീതമായി കാണുവാനും അവരെ അതിരുകളില്ലാതെ സ്നേഹിക്കുവാനുമായി ആലത്തൂരിലെ ജനങ്ങൾക്ക് വേണ്ടി ആലത്തൂർ സൗഹൃദവേദി എന്ന പുതിയൊരു സംഘടന ഇന്ന് ഇവിടെ രൂപം കൊള്ളുകയാണ്. ആലത്തൂർ സൗഹൃദവേദിയുടെ പിറവിക്ക് സാക്ഷികളാകാനെത്തിയ എൻ്റെ വിശിഷ്ട അതിഥികൾ, സ്നേഹസമ്പന്നരായ നാട്ടുകാർ, സംഘടനാ അംഗങ്ങൾ, എല്ലാവർക്കും ഊഷ്മളമായ സ്വാഗതം. നാനാത്വത്തിൽ ഏകത്വം, യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്ന മഹിത ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജാതി മതഭേദമന്യേ ആലത്തൂരിലെ ജനങ്ങൾക്കിടയിൽ സ്നേഹ സൗഹൃദ ബന്ധങ്ങൾ വളർത്തിയെടുക്കുവാനും അവർ തമ്മിൽ ഒരുമയും ഐക്യവും സാധ്യമാക്കുവാനും ജാതി മത രാഷ്ട്രീയ വ്യത്യാസങ്ങൾക്കതീതമായി മാനവിക ഐക്യം ഉയർത്തിപ്പിടിക്കുന്ന സാംസ്കാരിക സാമൂഹിക പ്രവർത്തനങ്ങൾ നടത്തുവാനുമായി രൂപം കൊണ്ട ആലത്തൂർ സൗഹൃദവേദിയുടെ പ്രഖ്യാപന സമ്മേളനം മതസൗഹാർദ്ദ സമ്മേളനമായി, മാനവ സൗഹാർദ്ദ സമ്മേളനമായി ഞങ്ങളിവിടെ ഇന്ന് ആഘോഷിക്കുകയാണ്. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും സിഖും ജൈഷ് പാഴ്സിയും ജൈനനും ആസ്തികനും നാസ്തികനുമൊക്കെ നിർമ്മതനുമായ ആളുകളും ഒന്നിച്ചു ചേർന്ന് നിർമ്മിച്ച മനോഹരമായ പൂന്തോട്ടത്തിലെ വൈവിധ്യം നിറഞ്ഞ പൂക്കളെപ്പോലെ ഏകോദര സഹോദരങ്ങളെപ്പോലെ ജീവിച്ച ഇന്ത്യയുടെ രാഷ്ട്ര നിർമ്മാതാക്കളുടെ ലക്ഷ്യങ്ങളോട് ചേർന്ന് നിൽക്കുന്ന പ്രവർത്ത പ്രവർത്തിക്കുന്ന സംഘമാണ് ആലത്തൂർ സൗഹൃദവേദി. അതെ, ആലത്തൂരിലെ മതമുള്ളവരും മതമില്ലാത്തവരും മതേതരരുമായ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും നാസ്തികനും ആസ്തികനുമൊക്കെ അണിനിരക്കുന്ന എന്നതാണ് ആലത്തൂർ സൗഹൃദവേദിയുടെ പ്രത്യേകത. കൂടാതെ ആലത്തൂരിലെ വിദ്യാഭ്യാസ, ജനസേവന, ജീവകാരുണ്യ, ആത്മീയ മേഖലകളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നേതാക്കൾ, വ്യാപാരി വ്യവസായ പ്രമുഖർ, പൗരപ്രമുഖർ, സാധാരണക്കാർ, പ്രമുഖ ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ, റിട്ടയർഡ് ഡി ഡി ഇ പ്രൊഫസർമാർ, ഹെഡ്മാസ്റ്റർമാർ, അധ്യാപകർ, ജനപ്രതിനിധികൾ എന്നിവരെല്ലാം ഈ സംഘടനയുടെ ഭാഗമാണെന്നതിൽ ഞങ്ങൾക്ക് തികഞ്ഞ അഭിമാനമുണ്ട്. സമാധാനത്തിന്റെ പ്രതീകമായ രാമരാജ്യം സ്വപ്നം കണ്ട, നീതിയുടെ നിസ്തുല മാതൃകയായ ഖലീഫ ഉമറിന്റെ ഭരണം ആഗ്രഹിച്ച മഹാത്മാഗാന്ധിജിക്കും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, മൗലാന ആസാദ്, സർദാർ വല്ലഭായ് പട്ടേൽ, ഡോക്ടർ അംബേദ്കർ, മൗലാന മുഹമ്മദ് അലി, മൗലാന ഷൗക്കത്ത് അലി, സുഭാഷ് ചന്ദ്രബോസ്, സരോജിനി നായിഡു, റാണി ലക്ഷ്മിബായി തുടങ്ങിയ മഹാരഥന്മാർ രക്തവും വിയർപ്പും ഒഴുക്കി സ്ഥാപിച്ച സമാധാനത്തിന്റെ രാജ്യമായ ഇന്ത്യ ഇന്ന് പക്ഷേ വർഗീയതയുടെയും ആൾക്കൂട്ടക്കൊലയുടെയും അക്രമത്തിന്റെയും ഹിംസയുടെയും രാജ്യമായി ഭരണകൂടങ്ങൾ തന്നെ മാറ്റിയെടുത്തു കഴിഞ്ഞു എന്നത് ഖേദകരമാണ്. ഏകോദര സഹോദരങ്ങളെപ്പോലെ കഴിഞ്ഞിരുന്ന ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിയുടെയും മുസ്ലിമിന്റെയും നാസ്തികന്റെയും മനസ്സിൽ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും വിത്തുകൾ വിതച്ച് മതത്തിന്റെ പേരിൽ ജനങ്ങളെ പരസ്പരം പോരടിക്കാൻ ഭരണകൂടങ്ങളും രാഷ്ട്രീയ പാർട്ടികളും കൂട്ടുനിൽക്കുന്നു എന്നത് സങ്കടകരമാണ്. ഈ സന്ദർഭത്തിലാണ് സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും മാടപ്പിറാവുകളായി സൗഹൃദവേദികൾ രൂപം കൊള്ളുന്നത്. അതാണ് ഇരുപത്തിനാല് വർഷം മുമ്പ് പാലക്കാട് ടൗൺ കേന്ദ്രീകരിച്ച് പാലക്കാട് ജില്ലയിലെ വിവിധ ഭാഗങ്ങളായ മുതലമടയിലും പറളിയിലും പത്തിരിപ്പാലയും ഒലവക്കോടും ഇതാ ഇന്നിവിടെ ആലത്തൂരിലും സൗഹൃദ രൂപീ വേദി രൂപീകരിച്ച് ഞങ്ങൾ പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്. ഉത്തരേന്ത്യയിൽ വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന ഹെയ്റ്റ് ക്യാമ്പയിൻ കേരളത്തിൽ ഉണ്ടാവാതിരിക്കാനുള്ള മുൻകരുതൽ എന്ന നിലക്ക് സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിലും താലൂക്കുകളിലും സാമൂഹിക പ്രവർത്തകർ ഇത്തരം വേദികൾക്ക് തുടക്കം കുറിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. വിശ്വപ്രസിദ്ധ കവി അല്ലാമ മുഹമ്മദ് ഇക്ബാലിന്റെ സാരേ ജഹാൻ സെ അച്ഛാ ഹിന്ദു സിതാ ഹമാര എന്ന വിഖ്യാതമായ ദേശഭക്തി ഗാനത്തിൽ ഒരു വരിയുണ്ട്, മദ്ഹബ് നഹി സിഖാതാ ആപസ് മേ ഭൈർ രഖ്നാ, അഥവാ മനുഷ്യരെ ഒരു മതവും വെറുപ്പിക്കാൻ വെറുക്കാൻ പഠിപ്പിക്കുന്നില്ല എന്ന സ്ഥാനത്താൽ. അതേ മതങ്ങളെയും മനുഷ്യരെയും തമ്മിലടിപ്പിക്കാനുള്ള ചില ക്ഷുദ്ര ശക്തികളുടെ ശ്രമങ്ങൾ ആലത്തൂരിൽ വിജയിക്കില്ലെന്നും വർഗീയതയും തീവ്രവാദവും വിഭജനവും വെറുപ്പും തള്ളിക്കളയുകയാണെന്നും ആലത്തൂരിലെ ജനങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. ആലത്തൂരിലെ പ്രൗഢമായ ഈ സദസ്സ്, ആലത്തൂർ സൗഹൃദവേദി എന്ന പുതിയ താരോദയം ആലത്തൂരിന്റെയും പരിസര പ്രദേശങ്ങളെയും ജനങ്ങൾക്ക് സ്നേഹത്തിന്റെയും ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്ദേശം പകർന്നു നൽകുക മാത്രമല്ല, അതിനായി പ്രയത്നിക്കുമെന്ന പ്രഖ്യാപനം നടത്തുക കൂടിയാണ്. ആലത്തൂർ സൗഹൃദവേദി എന്ന സൂര്യ തേജസ് ആലത്തൂരിലെ മണ്ണിനും ആലത്തൂരിലെ ജനങ്ങൾക്കും നന്മ പടർത്താൻ ശ്രമിക്കും എന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഈ അനുഗ്രഹീത സായാഹ്നത്തിൽ ആലത്തൂരിലെ നാനാജാതി മതസ്ഥരുടെ പങ്കാളിത്തം, ഹൈന്ദവ, ക്രൈസ്തവ, ഇസ്ലാം മത നേതാക്കളുടെ പങ്കാളിത്തം, മതമില്ലാത്തവരും മതേതരരും നാസ്തികരുമായ നേതാക്കൾ ഉൾക്കൊള്ളുന്ന വ്യാപാര വ്യവസായ പ്രമുഖർ, വിദ്യാഭ്യാസ പ്രവർത്തകർ, സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകർ, എല്ലാ ആളുകൾക്കും, വിദ്യാർത്ഥി പ്രതിനിധികൾക്കും പൊതുജനങ്ങൾക്കും സ്ഥാപന മേധാവികൾക്കുമൊക്കെ ഞാൻ ഈ സമൂഹത്തിലെ എല്ലാ ശ്രേണികളിലുമുള്ള ജനങ്ങളുടെ പ്രതിനിധികൾ പങ്കെടുത്ത ഈ സദസ്സ് തീർച്ചയായും വർഗീയതക്കെതിരെയുള്ള സമാധാനം ആഗ്രഹിക്കുന്ന ആലത്തൂരിന്റെ മനസ്സിന്റെ പ്രതിഫലനമാണ് എന്ന് തീർച്ചയായും ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ആലത്തൂർ സൗഹൃദവേദിയുടെ പ്രഖ്യാപനവും ഈ മഹാസമ്മേളനത്തിൽ ഉദ്ഘാടനവും നിർവഹിക്കുന്ന ആദരണീയനായ D Y S P Shri Muraleedharan sir, അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് ആലത്തൂരിലെ പൗരജനങ്ങളെ മുൻനിർത്തി സ്വാഗതം ചെയ്യുകയാണ്.
Alathur C I inspector sir Shri T N Unnikrishnan sir, അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് നിങ്ങൾക്കായി സഹർഷം സ്വാഗതം ചെയ്യട്ടെ. സമന്വയഗിരി ഡയറക്ടർ സ്വാമി ആത്മദാസ് യമി ധർമ്മപക്ഷ, അദ്ദേഹത്തെ നിങ്ങൾക്കായി ഇവിടത്തേക്ക് സ്വാഗതം. പാടും പാതിരി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഫാദർ ഡോക്ടർ പോൾ പൂവത്തിങ്കൽ, സ്വാഗതം സർ. കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി ഉസ്താദ് അലിയാർ കാസിമി, അദ്ദേഹത്തിന് ഞങ്ങൾ നിങ്ങൾക്കായി സഹർഷം സ്വാഗതം നൽകട്ടെ. പാലക്കാട് സൗഹൃദവേദി ചെയർമാൻ ശ്രീ ഡോക്ടർ മഹാദേവൻ പിള്ള, അദ്ദേഹത്തിന് ഊഷ്മളമായ സ്വാഗതം. രക്ഷാധികാരി ആദരണീയനായ ശ്രീ കളത്തിൽ ഫാറൂഖ് സർ, പാലക്കാട് സൗഹൃദവേദി ഭാരവാഹികൾ, ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിലുള്ള സൗഹൃദവേദി നേതാക്കൾ, ആലത്തൂരിലെ സൗഹൃദവേദി ഭാരവാഹികൾ, പ്രവർത്തകർ, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, ഇതിന്റെ വളണ്ടിയർ ടീം, എൻ്റെ മുമ്പിലിരിക്കുന്ന ആലത്തൂരിലെ ജനസാഗരം, നിങ്ങളോടൊക്കെ ഒറ്റ വാക്കിൽ ഞാൻ സ്വാഗതം ഓതിക്കൊണ്ട് ഈ സ്വാഗത ഭാഷണം നീണ്ടുപോയതിൽ ക്ഷമിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇതിന്റെ എല്ലാവിധ നിങ്ങളുടെ പിന്തുണയുണ്ടാകണം, നിങ്ങളുടെ പ്രാർത്ഥനയുണ്ടാകണം. ഈ സൗഹൃദവേദി ആലത്തൂരിൽ വേരുറപ്പിക്കാൻ നിങ്ങളുടെ അകമഴിഞ്ഞ സഹകരണവും സഹായവും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ അധ്യക്ഷവേദിയിലേക്ക് ഞങ്ങളുടെ ആദരണീയനായ ചെയർമാൻ ശ്രീ രവികുമാർ സാറിനെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.